ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇതാ ഈ ക്ലൈംബിംഗ് ബിഗോണിയാണ്. സാധാരണ ബിഗോണിയ വളരെയധികം ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. വെള്ളം അധികമായാലും വെയിലധികം കൊണ്ടാലും അവ ചീത്തയായി പോകാറുണ്ട്. ഇലകൾ മാത്രമാണ് ബിഗോണിയയുടെ സൗന്ദര്യം. അത്രയ്ക്ക് ഭംഗിയാണ് ഈ ബിഗോണിയയ്ക്ക്. ഒരുപാട് തരം ബിഗോണിയ നമുക്ക് നഴ്സറിയിൽ നിന്നും വാങ്ങുവാനായിട്ട് കിട്ടും. ഈ climbing begonia ഒരു ക്രീപ്പർ പ്ലാന്റ് പോലെയാണ്. അവ പെട്ടെന്ന് തന്നെ ശിഖരങ്ങളെല്ലാം വന്ന് നിറഞ്ഞു നിൽക്കും. പെട്ടെന്ന് ചീത്തയായി പോകാത്ത ഒരു ചെടി കൂടിയാണിത്. അത്യാവശ്യം വെയിലും മഞ്ഞും മഴയും ഒക്കെ കൊണ്ടാലും ഈ ക്രീപ്പർ ബിഗോണിയയ്ക്ക് വലിയ പ്രശ്നമൊന്നും വരാറില്ല. ഈ ബിഗോണിയയുടെ കട്ടിങ്സാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തുമ്പ് ഭാഗം ഒഴിവാക്കി ബാക്കി അത്യാവശ്യം വരെ വലിപ്പത്തിൽ നമ്മളത് നട്ടുകൊടുക്കാം. മണ്ണും ചകിരിച്ചോറും മാത്രം മതി ഈ ചെടിക്ക് റൂട്ട് പിടിപ്പിച്ച് വരാൻ. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടാറുണ്ട്. ഞാൻ സാധാരണയായിട്ട് അങ്ങനെയാണ് ഒരു കവറിൽ പിടിപ്പിച്ച് റൂട്ട് വന്നതിന് ശേഷം സെയിൽ ചെയ്യാറ്. നല്ല നീളമുള്ളൊരു പൈപ്പെടുത്ത് അതിൽ കുറച്ച് കയറ് ചുറ്റി അതിലേക്ക് നമുക്ക് കയറ്റി വിടാം. ഓരോ പുതിയ തലപ്പ് വരുമ്പോഴും നമ്മളത് നുള്ളി കൊടുത്താൽ അതിൽ നിന്നും പുതിയ പുതിയ ശിഖരങ്ങൾ വരും. അങ്ങനെ നല്ല ബുഷിയായിട്ട് നമുക്കത് വളർത്താനായിട്ട് പറ്റും. വേണമെന്നുണ്ടെങ്കിൽ ഒരു കയറ് മുകളിലേക്ക് വലിച്ചു കെട്ടി അതിലൂടെ പടർത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് പടർന്നു കയറി പോകും. നിങ്ങളിത് സാധാരണ നഴ്സറിയിൽ നിന്നും വാങ്ങുമ്പോൾ മണ്ണും മണലും ചാണകപ്പൊടിയും കുറച്ച് ചകിരിച്ചോറും ചേർത്ത് വേണം നടുവാനായിട്ട്. എന്നാലേ നല്ല ഭംഗിയായിട്ടിത് നിൽക്കുകയുള്ളൂ. ഈ ചെടിക്ക് സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അതുകൊണ്ട് അകത്ത് വയ്ക്കുന്നത് അത്ര നല്ലതല്ല. സൂര്യപ്രകാശം കൊണ്ടാൽ മാത്രമേ ഇതിൻ്റെ ഇലകൾക്ക് ഒരു പ്രത്യേക ഭംഗി വരികയുള്ളൂ. അതുകൊണ്ട് ഇത് അത്യാവശ്യം വെയിൽ വരുന്നിടത്ത് വേണം വയ്ക്കുവാനായിട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.